ലഹരിയുടെ സ്വാധീനത്തിൽ ഒരു നല്ല സിനിമ പോലും ഉണ്ടായിട്ടില്ല. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ ഹൈബി ഈഡൻ MP നടത്തുന്ന നോ എൻട്രി ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ്. ജീവിതത്തിൽ ലഹരിയേക്കാൾ വലിയ സന്തോഷങ്ങൾ കാത്തിരിക്കുന്നുണ്ടെന്നും അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നും പൃഥ്വിരാജ് പറയുകയുണ്ടായി. താൻ സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന ചിത്രത്തിലെ "Narcotic is a dirty business" എന്ന ഡയലോഗും താരം വേദിയിൽ പങ്കുവച്ചു. സിനിമാ മേഖലയിൽ, പ്രത്യേകിച്ച് കലാ സാംസ്കാരിക രംഗത്ത് ഒരു പ്രത്യേക പ്രീതി ഉളവാക്കാൻ അബദ്ധവശാൽ ഞങ്ങളാൽ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഈ ലഹരി പദാർത്ഥങ്ങളെ റൊമാൻറ്റിസൈസ് ചെയ്യുക. ക്രിയേറ്റിവിറ്റി ആയുള്ള ആൾക്കാർക്ക് ഇതൊരു ഇന്ധനമാണ്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമാണ് നമുക്ക് ക്രിയേറ്റിവിറ്റി പ്രവർത്തിക്കാൻ സാധിക്കുക എന്നൊരു തെറ്റായ ധാരണ എവിടെയൊക്കെയോ പടർന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് കള്ളമാണ്. ഒരു ലഹരി പദാർത്ഥത്തിൻ്റെയും സ്വാധീനത്തിൽ ഒരു മഹത്കൃതിയും ഇവിടെ രചിക്കപ്പെട്ടിട്ടില്ല. ഒരു നല്ല സിനിമയും ഇവിടെ എടുക്കുകയും ചെയ്തിട്ടില്ല. എനിക്ക് തന്നെ അറിയാവുന്ന വലിയ വലിയ എഴുത്തുകാർ, സംവിധായകർ, മദ്യപാനമെന്ന ശീലമുള്ളവർ പോലും എഴുതുമ്പോൾ അത് നിർത്തിവെച്ചിട്ടാണ് അത് ചെയ്യാറ്. എന്നെ അറിയാവുന്നവരോടും ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്, narcotic is a dirty business.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's